ഇന്നലെ വന്നു സുരേഷ് ഗോപി സമരപ്പന്തലിലേക്ക്, ഇന്നും വന്നു മഴയത്ത് ചെരിപ്പിടാതെ സമരപ്പന്തലിലേക്ക്. എന്താണ് ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാരിന് പറയാനുള്ള ന്യായം? ഇപ്പോൾ
എന്തായാലും നാട്ടുകാരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും.
ഈ ഈ മാതിരി നാടകങ്ങൾക്കപ്പുറം എന്താണ് ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാരിന് ആത്മാർത്ഥത? പ്രിന്റു മഹാദേവ്.
എന്തായാലും ഒരു കാര്യം ഉറപ്പായി, ഇവിടെ ഒരു കുട്ടിച്ചാത്തന്റെ കളിയുണ്ട്.
അല്ല സ്മൃതി, ഇതിനെ അങ്ങ് തുടക്കത്തിൽ തന്നെ ഈ പാട്ടുപാടുക നാടകം എന്നൊക്കെ അങ്ങ് അധിക്ഷേപിക്കുന്നത് എന്ത് അടിസ്ഥാനത്തിലാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
കുറ്റവാളികളെ കടിച്ചു കീറാൻ തയ്യാറെടുത്ത് നിൽക്കുന്ന ഒരു സിംഹമാണ് ഞാനിന്ന്.
എന്ത് നാടകമാണ് നടന്നത് ഇന്നലെ? നിങ്ങൾ അതിനെക്കുറിച്ച് എന്താ സംസാരിക്കാത്തത്? ഇന്നലെ സുരേഷ് ഗോപി അവിടെ വന്നു, അവരെ അഭിസംബോധന ചെയ്തുകൊണ്ട് അവർക്കൊപ്പം നിന്നുകൊണ്ട് ഇന്നലത്തെ പെയ്ത തോരാ മഴയിൽ ഒരു പറ്റം അമ്മമാരുടെ കണ്ണുനീര് ആ സെക്രട്ടേറിയറ്റിന്റെ പടിക്കൽ വീണിട്ടുണ്ട്. ആ കണ്ണീര് ആ കണ്ണീരെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് സുരേഷ് ഗോപി അവിടെ വന്നത്.
അതാണ് കാര്യം. ഞാൻ വെറുതെ നീ നന്നാവും പോകുന്ന ടെൻഷൻ അടിച്ചു.
ആ മഴ കൊണ്ടിരിക്കുന്ന അമ്മമാരുടെ വേദനയും അവർ അവരുടെ പ്രാരാബ്ദവും അവർ പറയുന്ന കാര്യങ്ങളും നമ്മൾ കേട്ടതാണല്ലോ. അപ്പൊ സുരേഷ് ഗോപിയുടെ രണ്ടാമത്തെ വരവിനെ എന്ത് നാടകമെന്നാണ് നിങ്ങൾ പറയുന്നത്?
കരയിപ്പിച്ചു കഴിഞ്ഞാൽ ഞാനിതൊന്നും അറിയാത്ത പോലെ ലാസ്റ്റ് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ട് വരും.
അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ പ്രിന്റു പ്രിന്റു ചില വിഷയങ്ങളിൽ ഈ കേന്ദ്ര സഹമന്ത്രി എടുക്കുന്ന നിലപാട് സംശയകരമായതുകൊണ്ടാണ്. വയനാട്ടിൽ ചൂരൽമലയും മുണ്ടക്കൈ ദുരന്തത്തിൽ സഹായം കിട്ടാത്തവരുടെ വിഷയം
എല്ലാ കാര്യത്തെയും
പാർലമെന്റിൽ കനിമൊഴി ഉന്നയിച്ചപ്പോൾ തമിഴ്നാട് പോലെ തന്നെ കേരളത്തിനും കിട്ടുന്നില്ലല്ലോ എന്ന് ചൂണ്ടിക്കാണിച്ചപ്പോൾ അദ്ദേഹം ഒരു ആംഗ്യം കാണിച്ചല്ലോ, അദ്ദേഹത്തിന്റെ സിനിമയിലെ നൃത്തത്തിലെ ഒരു രംഗം. അതേപോലുള്ള ആക്ഷൻസ് ഇന്നലെയും കണ്ടു. ഞാൻ ചോദിക്കുന്നത് ഈ തരത്തിൽ ഞങ്ങൾ ഞാനുണ്ട് കൂടെ എന്ന പ്രതികരണം കൊണ്ട് എന്താണ് കാര്യം? ആത്യന്തികമായി ഇവരെ തൊഴിലാളി എന്ന് അംഗീകരിക്കേണ്ടത് ആരാണ് പ്രിന്റു?
അതെന്നാത്തിന്റെ പേരിലാണെന്ന് എനിക്ക് ഇപ്പൊ അറിയണം.
നിങ്ങളല്ലേ, കേന്ദ്ര സർക്കാരല്ലേ?
അല്ല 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 സ്മൃതി സ്മൃതി ഇന്ന് അല്ല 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 നമ്മൾ എല്ലാ കാര്യങ്ങളിലും അങ്ങനെ ഒരു നാടകീയത പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഈ സുരേഷ് ഗോപിയെ ഈ പൊതുസമൂഹത്തിന് മുമ്പിൽ ഇങ്ങനെ ആസൂത്രിതമായിട്ട് തേജോവധം ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കല്ലേ?
തുറന്നു പറയുകയാണെങ്കിൽ നാട്ടുകാർക്കെല്ലാം നിങ്ങളെപ്പറ്റി വളരെ മോശം അഭിപ്രായമാണ്.
ഇൻസെന്റീവിലും കുടിശ്ശികയുണ്ട് പ്രിന്റു.
രണ്ടാമത് ഇവർ പറയുന്നൊരു
പ്രിന്റു, കുടിശ്ശിക ഓണറേറിയത്തിൽ മാത്രമല്ല,
ഇൻസെന്റീവിനകത്ത് ഒരു രൂപ.
ഇനിയെങ്കിലും ഈ പന്നത്തരം പറച്ചിലൊന്ന് നിർത്ത്.
അല്ല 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 സ്മൃതി മാഡം, ഇൻസെന്റീവിനകത്ത് കേന്ദ്ര സർക്കാർ നൽകുന്ന എൻ എച്ച് എം പദ്ധതി വിഹിതത്തിൽ കേരളത്തിന് കിട്ടേണ്ട ഒരു രൂപയുടെ ഉണ്ടെന്ന് അരുൺകുമാർ ഇവിടെ പറയൂ, കാണിക്കൂ.
നീ ഒന്ന് പോടാ, നീ പണ്ടേ ഉടായിപ്പാ.
തെളിവ് കാണിക്കൂ അരുൺകുമാറെ. ഒരു രൂപ കേന്ദ്ര സർക്കാർ എൻ എച്ച് എം വിഹിതത്തിൽ ഇൻസെന്റീവ് വിഹിതത്തിൽ തെളിവ് കാണിക്കൂ.
ബിന്ദു, നിങ്ങൾക്ക് ഇൻസെന്റീവ് എല്ലാ മാസവും കൃത്യം കിട്ടുന്നുണ്ടോ?
സ്മൃതി,
എല്ലാ മാസവും കൃത്യം കിട്ടുന്നുണ്ടോ ബിന്ദു?
നീ എവിടം വരെ പോകുന്നു ഞാനൊന്ന് നോക്കായിരുന്നു.
ഇൻസെന്റീവ് രണ്ടായിരം രൂപ.
ഈ ഓണറേറിയവും ഇൻസെന്റീവും എല്ലാ മാസവും കൃത്യമായി ലഭിക്കുന്നില്ലായിരുന്നു.
പറയുന്ന അവരുടെ ഒരു സ്പിരിറ്റ് ഉണ്ടല്ലേ സാറേ.
നമ്മളിപ്പോൾ ഈ മൂവ്മെന്റ് തുടങ്ങിയതിൽ പിന്നെ അതിപ്പോൾ കുടിശ്ശിക തീർത്ത് വന്നിട്ടുണ്ട്.
കേട്ടല്ലോ, കിട്ടിയിട്ടില്ല.
സാറിന് ടോയ്ലറ്റ് പോകാൻ പറ്റുന്നുണ്ടോ? ഫേസ് വല്ലാണ്ടിരിക്കണു.
വിശ്വാസം നല്ല ഇങ്ങനെ ഊമ്പിത്തിരിഞ്ഞിരിക്കുമ്പോ എന്തെങ്കിലുമൊക്കെ ആലോചിച്ച് സമാധാനിക്കാലോ.
കിട്ടിയാ? ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു. പോവാ.
If I'm drunk, baby, dance, simple moves தெரியாது, only not and moonwalk.